ഹായ് ഗായ്സ്, നമുക്ക് ഗോൾഡ് പർച്ചേസ് ചെയ്യാൻ പോയാലോ. ഗോൾഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കുറേ പ്രതീക്ഷിക്കാതെ അമ്മയ്ക്ക് നമ്മൾ മൂക്കുത്തി കൊടുത്തല്ലോ, ആ മൂക്കുത്തി പർച്ചേസ് ചെയ്യാൻ പോയ വീഡിയോ ആണ് ഇത്. അപ്പോൾ നമ്മൾ പോയത് ഒല്ലൂർ അക്കരയ്ക്കാട്ടോ. ഒല്ലൂർ അക്കരയിലേക്ക് എന്താ പോകാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൻ എന്റെ അനിയൻ അവിടെ ഒരു സ്കീം ചേർന്നിട്ടുണ്ടായിരുന്നു, മറ്റേ കുറി അങ്ങനത്തെയൊക്കെ പോലെ കേട്ടോ. എന്തൊരു ബ്ലോക്കായിരുന്നു അറിയോ പോകുമ്പോൾ. ഞങ്ങളൊരു ഉച്ച സമയത്ത് പോയി, എന്നിട്ട് പോലും നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ആ ഭാഗത്തേക്ക് പോകാത്ത കാരണം കൊണ്ട് എനിക്കിവിടെ ഡെയിലി ഇങ്ങനെ ബ്ലോക്ക് ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും പിന്നെ ഞങ്ങളുടെ ബൈക്കായ കാരണം കൊണ്ട് തട്ടിമുട്ടി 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 ഞങ്ങളങ്ങനെ ഒരുവിധം അക്കരയിലെത്തിയിട്ടാണ്. അപ്പോൾ അവിടെ എത്തി അവരുടെ അടുത്ത് ഇങ്ങനെ സ്കീമിന്റെ കാര്യം ഇതൊക്കെ പറഞ്ഞപ്പോൾ അവരുടെ അടുത്ത് എന്താ പർച്ചേസ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ നമ്മളിങ്ങനെ ഡയമണ്ട് മൂക്കുത്തി എന്നൊക്കെ പറഞ്ഞപ്പോൾ അവരൊക്കെ അത് കൊണ്ടുവച്ചു. നമ്മളതൊക്കെ ഇങ്ങനെ നോക്കാം. അപ്പോൾ എനിക്ക് ചെന്നപ്പോൾ തന്നെ എനിക്ക് അവർ കൊണ്ടുവന്ന് വെച്ചതിൽ ഫസ്റ്റ് തന്നെ എനിക്കൊരു മൂക്കുത്തി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ചേട്ടന്റെ അടുത്ത് കൊടുത്തിട്ട് ഇതിന്റെ റേറ്റ് എങ്ങനെയാണ്, എങ്ങനെ റേറ്റൊക്കെ വരാമെന്നൊക്കെ ചോദിക്കാം. നമ്മളങ്ങനെ ഫൈനലൈസ് ചെയ്തിട്ട് രണ്ടെണ്ണം ഫൈനലൈസ് ചെയ്തു. ഒരെണ്ണം ഒരു പൂവ്, 7 കല്ലിന്റെ ഒരു പൂവും പിന്നെ ഒരു മഴത്തുള്ളി എന്നൊക്കെ പറയില്ലേ, ഡ്രോപ്സ്, അങ്ങനെ. അങ്ങനെ അത് രണ്ടും നോക്കിയിട്ട് നമ്മൾ റേറ്റ് നോക്കാൻ വേണ്ടി ആ ചേട്ടന്റെ കയ്യിൽ കൊടുത്ത് നോക്കാം കേട്ടോ. നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങണതാവണമല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു പൂവും പിന്നെ ഈ ഒരു മഴത്തുള്ളിയായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നമ്മൾ ഇത് സെലക്ട് ചെയ്തിട്ട് അവിടെ നിന്ന് ബില്ലൊക്കെ പേ ചെയ്ത് കലണ്ടറും മറ്റ് സ്കീമിന്റെ ഡീറ്റെയിലൊക്കെ എടുത്ത് അങ്ങനെ നമ്മൾ ചിയാരത്തുള്ള പോണ വഴിയിലാണ് ചിയാരം, ചിയാരത്തുള്ള ബേക്കറിയിൽ നിന്ന് ഒരു ഉപ്പ് സോഡയും എനിക്ക് അവൻ ലൈസൊക്കെ മേടിച്ചത്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോയി.